എടക്കര പഞ്ചായത്തിലെ ബഡ്ജറ്റിനോടനുബന്ധിച്ചുള്ള ചർച്ച ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. ചർച്ച ആരംഭിച്ച് പ്രതിപക്ഷം ബഡ്ജറ്റിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളും പരാതികളും ഉന്നയിച്ചു. തുടർന്ന് മറുപടി പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എഴുന്നേൽക്കുകയും മറുപടി പറയുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ബഡ്ജറ്റിലെ പോരായ്മകൾ ഉയർത്തിക്കാണുകയും ചർച്ച ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തത്. വാദപ്രതിവാദങ്ങൾക്കിടയിൽ ഭരണപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ ബഡ്ജറ്റ് പാസാക്കുകയും ചെയ്തു.
അല്ല, ഒരു കാര്യം ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഫസ്റ്റ് തന്നെ ഈ വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചതിനു ശേഷം, ഇത് നമ്മൾ പഠിച്ചതിന് ശേഷം ഇതിലുള്ള ചില പോരായ്മകൾ പഞ്ചായത്ത് ഭരണസമിതി മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ അത് നിഷേധിക്കുന്ന സ്വഭാവവും അതിന് അങ്ങനെയാണെങ്കിൽ പോലും നിഷേധിക്കാൻ അതിനൊക്കെ അവസരമുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മൂന്നാൾ സംസാരിച്ചാൽ ഞാൻ മിണ്ടിയോ?
പക്ഷേ അല്ല അല്ല പ്രസിഡന്റ്, നിങ്ങൾ മറുപടി രാഷ്ട്രീയമായിട്ട് കൊണ്ടുവരാൻ പാടില്ല.
നിങ്ങൾ അല്ല, നിങ്ങൾ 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 പറയാൻ പെട്ടെന്ന് നിൽക്കട്ടെ, നിൽക്കട്ടെ, ഇത് കയറി നിങ്ങളെ അല്ല അല്ല നിൽക്കട്ടെ നിൽക്കട്ടെ നിങ്ങൾ നിങ്ങൾ പറയാൻ പറ്റുന്ന നിങ്ങൾ പറയാൻ പറ്റുന്ന മുഴുവൻ പറഞ്ഞ അത് നിങ്ങൾ പറഞ്ഞ മുഴുവൻ കേൾക്ക്.
ഒരു കാര്യം, ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഈ ബഡ്ജറ്റിനെ ഒരിക്കലും അംഗീകരിക്കില്ല.
എന്നാ ഞങ്ങൾ പറഞ്ഞ കേൾക്ക്.
ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ച
നിങ്ങൾ അംഗീകരിക്കണ്ട, നിങ്ങൾ സ്വന്തം അംഗീകരിക്കണ്ട, നിങ്ങൾ അംഗീകരിക്കണ്ട.
കേട്ടോ,
അതങ്ങനെ നല്ലത്.
സംസ്ഥാന സർക്കാരിനെ പഴിചാരിക്കൊണ്ടും കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശുന്നതുപോലെയുമാണ് ഈ ബഡ്ജറ്റ്. അതുകൊണ്ട് അങ്ങനെയുള്ള പരാമർശങ്ങൾ ബഡ്ജറ്റിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് മോഹനൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തരുന്ന പണമാണ്. ഈ രണ്ട് പണവും നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഈ പറയുന്ന വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിന്റെ ആ അവസാന ഖണ്ഡികയിൽ സംസ്ഥാന ഗവൺമെന്റിനെ പഴിചാരിക്കൊണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടും കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു അക്ഷരമുണ്ടാതെ കേന്ദ്ര ഗവൺമെന്റിനെ വെള്ളപൂശുന്ന രൂപത്തിലുള്ള ഒരു അവതരണമാണ് ബഡ്ജറ്റിൽ ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഖണ്ഡിക നമ്മുടെ ഈ ബഡ്ജറ്റിൽ നിന്ന് നീക്കം ചെയ്യുകയും
ഈ ഭരണകാലത്ത് ഇത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ച മറ്റൊരു ബഡ്ജറ്റ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം ബഡ്ജറ്റ് കീറി വലിച്ചെറിഞ്ഞു പോയവരാണ് ഇവർ. ഈ പ്രാവശ്യം അത്രയും സംഭവിച്ചില്ലല്ലോ എന്ന് പ്രസിഡന്റ് ഒ ടി ജെയിംസ് പറഞ്ഞു.
പ്രതിപക്ഷത്തിനൊരു മാന്യത കൂടെ സംസാരിച്ചപ്പോ അവർ കണക്ക് കൂട്ടി വന്നിട്ടാണ് ബഹിഷ്കരിക്കുക. ഇപ്പൊ എന്താ ഈ വർഷത്തെ ബഡ്ജറ്റ് ഞാൻ പറയുന്നത്, ഈ ഭരണസമിതിയുടെ കാലത്ത് ഇത്രമാത്രം ജനകീയമായി സ്വാധീനിച്ച ഒരു ബഡ്ജറ്റ് ഇല്ല. ഇത്രമാത്രം ജനങ്ങളെ സ്വാധീനിച്ച ഇത്രമാത്രം ജനങ്ങളെ സ്വാധീനിച്ച ഒരു ബഡ്ജറ്റ് ഇല്ല. എല്ലാം ഇപ്പൊ പേര് കൊടുത്താ കുറ്റം, എന്താ പേര് കൊടുക്കാൻ പാടില്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് ഈ പഞ്ചായത്ത് ഭരണസമിതിയെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടി സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ, മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ അവിടുത്തെ മെമ്പർമാർ എല്ലാ പ്രാവശ്യവും കാണിക്കുന്നത് പോലെ തന്നെ ഇപ്രാവശ്യം ഈ ബഡ്ജറ്റിനെ തള്ളിപ്പോയി. ഇപ്രാവശ്യം ഏതായാലും ഭാഗ്യമുണ്ടായി, ഈ ബുക്ക് കീറിയില്ല. മഹാത്മാഗാന്ധി ലോകം ആദരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ഏഹ്, പിന്നെ മുഖം വെച്ച് പ്രിന്റ് ചെയ്ത ഒരു ബഡ്ജറ്റ് കഴിഞ്ഞ പ്രാവശ്യം കീറി വലിച്ചെറിഞ്ഞു പോയി.
അതിൽ തെറ്റില്ല, അതുകൊണ്ട് പിന്നെ ഇത്.
അത്രമാത്രം വിവരമുള്ളവർക്ക് നമുക്കെന്ത് പറയാൻ വേണ്ടി കഴിയും? നാടിന്റെ വികസനത്തിന് തുരങ്കം വെക്കുന്ന പണിയാണ്.
പള്ളിപ്പടിയിലെ മൈതാനത്തിനു വേണ്ടി ബഡ്ജറ്റിൽ ഫണ്ട് നീക്കിവച്ചിട്ടില്ല. തെരുവുനായ ശല്യം രൂക്ഷമാണ്. ക്ലീൻ എടക്കര പദ്ധതി ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും നടന്നിട്ടില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത ബഡ്ജറ്റായതിനാലാണ് ബഹിഷ്കരിച്ചതെന്ന് എട്ടാം വാർഡ് അംഗം സന്തോഷ് കപ്രാട്ട് പറഞ്ഞു.
നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്വപ്നമാണ് ലൈഫ് ഭവന പദ്ധതി. സമീപ പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തുകളും മുഴുവൻ ഗുണഭോക്താക്കൾക്ക് ഫണ്ട് വെച്ചപ്പോൾ ഈ ഗ്രാമപഞ്ചായത്ത് നൂറ്റി നാൽപ്പത് ഗുണഭോക്താക്കൾക്ക് വേണ്ടി മാത്രമാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. തെരുവ് വിളക്കുകൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് നാലാമത് വർഷം പിന്നിടുമ്പോൾ ടൗണിലെ ഉൾപ്പെടെ തെരുവ് വിളക്കുകൾ കത്താതെ കിടക്കുകയാണ്. ഒരു പദ്ധതിയും അതുമായി ബന്ധപ്പെട്ട് വെച്ചിട്ടില്ല. പള്ളിപ്പടി മിനി സ്റ്റേഡിയം രാഷ്ട്രീയമായി അതിൽ ഫണ്ട് വെച്ചിട്ടുള്ള എം എൽ എ പോലും മോശമാക്കി ചിത്രീകരിക്കുന്ന ഈ ഭരണസമിതി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേരിട്ട് ഉത്തരവാദിത്തമുള്ള ആ ഗ്രൗണ്ടിന് വേണ്ടി ഒരു നയാ പൈസ പോലും നീക്കി വെച്ചിട്ടില്ല. ടൗണിൽ ഉൾപ്പെടെ വ്യാപകമായി തെരുവ് നായ ശല്യം നേരിടുകയാണ്. ആ തെരുവ് നായ ശല്യം നിയന്ത്രിക്കുന്നതിനാവശ്യമായ ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. നാല് ബജറ്റ് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചു. ഈ നാല് ബജറ്റിലും ക്ലീൻ എടക്കര സൗന്ദര്യവൽക്കരണ പദ്ധതി പറഞ്ഞിട്ടുണ്ട്. ഒരു ചുക്കും ഇന്ന് വരെ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
എടക്കര പഞ്ചായത്തിലെ ബഡ്ജറ്റ് ചർച്ചയിലെ പ്രധാന ആരോപണവും മറുപടിയും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ എടക്കര ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്ജറ്റാണ് ഒമ്പതാം തീയതി അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന്മേലുള്ള ചർച്ചയാണ് ഇന്ന് പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടന്ന ബോർഡിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഭൂരിപക്ഷ കാര്യങ്ങളും പൊള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞങ്ങളൊരു അഞ്ചെട്ടെണ്ണം ചൂണ്ടിക്കാണിച്ചപ്പോൾ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ പ്രസിഡന്റ് അടക്കം ഞങ്ങളെ കൊഞ്ഞണം കുത്തുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളതിൻ്റെ പേരിൽ അത് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുക ചെയ്ത്. ആ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ജനോപകാരപ്രദമായിട്ടുള്ള ബഡ്ജറ്റല്ല. ആ ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിക്കേണ്ട പ്രധാന വിഷയം നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ലൈഫ് ഭവന പദ്ധതി. എടക്കര ഗ്രാമപഞ്ചായത്തിൽ വീട് മാത്രം അപേക്ഷയുള്ള അറുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളുണ്ട്. ആ അറുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളിൽ തുടക്കം മുതൽ ഒരു എൺപത് പേർക്കും കഴിഞ്ഞ പ്രാവശ്യം ഒരു നൂറ് പേർക്കും ബാക്കി വരുന്ന മുഴുവൻ ആൾക്ക് വീട് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഇടതുപക്ഷ മെമ്പർമാരുടെ അഭിപ്രായം. ആ അഭിപ്രായമാണ് നമ്മൾ ആ ബോർഡിൽ ചൂണ്ടിക്കാണിച്ചുള്ളത്. എന്നാൽ കഴിഞ്ഞ ഈ ബഡ്ജറ്റ് അവതരണത്തിൽ ആകെ നമുക്കറിയാം നൂറ്റി നാൽപ്പത് വീടിനുള്ള ഫണ്ടാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും നമുക്ക് പത്ത് മുന്നൂറ്റി ശിഷ്ടം ആൾക്കാർ ഈ ഭവന പദ്ധതിയുമായി ഈ പഞ്ചായത്തിൻ്റെ ലിസ്റ്റിൽ പുറത്തിരിക്കുകയാണ്. പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത് അവരെ പൂർണ്ണമായിട്ടും അതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്കറിയാം, ഇവിടെ നമുക്ക് യുവതി യുവാക്കളായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സ്പോർട്സ്, അതിന് എടക്കര ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള ഒരു സ്ഥലം മയിലാടംകുന്ന് ഒരു അൻപത് സെന്റിൻ്റെ മിനി സ്റ്റേഡിയമാണ്. അത് കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുന്നേ നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഒരു പതിനഞ്ച് ലക്ഷം രൂപ തന്ന് അതിൻ്റെ ചെറിയ പ്രവർത്തികൾ നടത്തുകയും എന്നാൽ ബാക്കി വരുന്നതിൽ പൂർണ്ണമായിട്ട് കളിക്കുന്നതിനും അതിൽ പുല്ല് വെച്ച് പിടിപ്പിക്കുന്നതിനും നിരന്തരം നമ്മൾ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടാണ്. അങ്ങനെ കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലും പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അതിന് ഫണ്ടുകൾ വെക്കാമെന്ന് ബഡ്ജറ്റിൽ വെച്ചിരുന്നു. എന്നാൽ ഈ ശരിക്കുള്ള ഈ വർഷത്തെ ബഡ്ജറ്റിൽ ആ കളിസ്ഥലവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നവീകരണത്തിന് ഒരു രൂപ പോലും ഈ പിന്നെ ബഡ്ജറ്റിൽ മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ മൊത്തം മുപ്പത്തൊന്ന് കോടി പതിമൂന്ന് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപയുടെ വരവും മുപ്പത് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ചെലവും മുപ്പത് ലക്ഷത്തി അറുപത് അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ മിച്ചം വെക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം ലൈഫ് പദ്ധതിയിൽ പണം വെച്ചിട്ടില്ല എന്നുള്ളതാണ്. തികച്ചും തെറ്റായ ധാരണയാണ്. ഇപ്പൊ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ആളുകൾക്ക് നമ്മുടെ ലൈഫ് ഗുണഭോക്താക്കൾക്ക് നമ്മുടെ വീടിൻ്റെ വീട് പദ്ധതി ഉൾപ്പെടുത്തി ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തി വീട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് പിന്നെ പള്ളിപ്പടി ഗ്രൗണ്ടിന് പണം നീക്കി വെച്ചിട്ടില്ല. പള്ളിപ്പടിക്ക് പണം നീക്കി വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി നടന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയിൽ ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത ആളാണ്. അവിടെ വെച്ച് പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഒരു പഞ്ചായത്തിൽ ഒരു ഗ്രൗണ്ട് എന്നുള്ള നിലയ്ക്കാണ് ആ പദ്ധതി ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്. അതിൽ കൊടുത്തിട്ടുള്ളത് പള്ളിപ്പടി രണ്ടാം വാർഡിലുള്ള ഗ്രൗണ്ടാണ്. അതിനാവശ്യമായ ഫണ്ട് ഗവൺമെന്റ് തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഇനി റിവിഷൻ വരുന്ന സമയത്ത് അതിലേക്ക് ഫണ്ട് മാറ്റി വെക്കും.
മറ്റൊന്ന്, നമുക്കറിയാം, കുറേ കാലമായിട്ട് നമ്മുടെ എടക്കര പട്ടണം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പട്ടണത്തിൻ്റെ ശോചനാവസ്ഥ പരിഹരിക്കുന്നതിന് ഈ ടൗൺ ബ്യൂട്ടി ബ്യൂട്ടിക്കേഷൻ എന്ന നിലയിലെ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. പക്ഷേ ആ ആവിഷ്കരിച്ച പദ്ധതി വെറും വാക്കാൽ പറയാന്നല്ലാതെ അതിൻ്റെ പ്രവൃത്തി തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഡ്ജറ്റിൽ ഒരു രൂപ പോലും കാണാൻ കഴിഞ്ഞില്ല. മറ്റൊന്ന് പ്രധാനമായിട്ടുള്ള ഒരു വിഷയം, നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ് ഒരു ഈ സാമ്പത്തിക വർഷത്തിൽ ഏഴ് കോടി പത്തൊമ്പതിനായിരം രൂപയാണ് നമുക്കറിയാം പഞ്ചായത്തിൻ്റെ പിന്നെ പ്ലാൻ ഫണ്ടിനും അതുപോലെ മെയിൻ്റനൻസ് ഗ്രാന്റിനും അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിനും അതുപോലെ ജനറൽ പർപ്പസ് ഗ്രാന്റ് എന്ന് പറയുന്ന ഗ്രാന്റ് അടക്കം ഏഴ് കോടി പത്തൊമ്പതിനായിരം രൂപയാണ് ഒരു സാമ്പത്തിക വർഷം കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുന്ന ഈ പദ്ധതി ഈടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്യുക എന്നല്ലാതെ നമുക്കറിയാം പഞ്ചായത്തിന് തനതായിട്ട് ലഭിക്കേണ്ട ഫണ്ടുകളുണ്ട്. എടക്കര പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത, ഞങ്ങളിപ്പോൾ അധികാരത്തിൽ വന്നിട്ട് മൂന്ന് വർഷം പിന്നിട്ട് നാലാം വർഷം തുടങ്ങി. ഈ നാല് വർഷത്തിൻ്റെ ഇടയിൽ നമുക്കറിയാം ഈ എടക്കര ബസ് സ്റ്റാൻഡിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ആ ശോചനീയാവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാം. അതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കി അത് മുന്നോട്ട് കൊണ്ടുവന്നതിന് ആവശ്യമായുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് പോകേണ്ടത്. കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗത്തിലടക്കം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ള എന്താ, അത് നമ്മൾ നവീകരിച്ചതിൻ്റെ മറ്റു കാര്യങ്ങളിലൊക്കെ അതിൻ്റെ പണികളൊക്കെ തീർത്ത് ചെയ്യും. പക്ഷേ ഞങ്ങൾ ബഡ്ജറ്റ് നോക്കുമ്പം അതിന് കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ഏതൊരു റൂമിൻ്റെ ഷട്ടർ കേട് വന്നതിൻ്റെ ഒരു ആറായിരത്തി മുന്നൂറ് രൂപ ഒഴിച്ച് ബാക്കി ഒരു കാര്യങ്ങളും അതിന് വന്നിട്ടില്ല. അപ്പോൾ അതിനുള്ള ഫണ്ടുകളൊക്കെ നമ്മൾ ഈ ബഡ്ജറ്റിലേക്ക് നീക്കി വെക്കണം.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഒരു ലക്ഷത്തിലേറെ ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ തൊഴിൽ കൊടുത്തു. മൂന്നര കോടി രൂപ ആ ഇനത്തിൽ ചെലവായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, ഇവിടെ നമ്മുടെ രാഹുൽ ഗാന്ധി എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഫിസിയോതെറപ്പി സെന്റർ, ഇതിന് എ എസ് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആയുഷ്മാൻ പിന്നെ ഫണ്ട് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം ഉപയോഗിച്ച് പുതിയ കെട്ടിടത്തിന് നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ ആരോഗ്യ മേഖലയിൽ മരുന്ന് വാങ്ങുന്നതിന് മാത്രം മുപ്പത്തിയേഴ് ലക്ഷം രൂപ ബജറ്റിൽ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ കിടപ്പിലായ രോഗികൾക്ക് പരീക്ഷാ പദ്ധതി പതിനാല് ലക്ഷം ബജറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പുതിയ ഡോക്ടറെ അനുബന്ധ ജീവനക്കാരെ നിയമിക്കുന്നതിന് പന്ത്രണ്ട് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റൊന്ന് എടുത്തു പറയത്തക്ക ഒരു സ്കൂളുകളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നാല് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. വിജയവേരി വിജയസ്പർശം എന്ന പദ്ധതിക്ക് അൻപതിനായിരം രൂപയും പാതിരിപ്പാടം സ്കൂൾ സ്റ്റാർക്ക് പദ്ധതി വർണ്ണക്കൂടാരം അഞ്ച് ലക്ഷം രൂപയും നീക്കി വെച്ചിട്ടുണ്ട്. സ്കൂളും സ്കൂളിലേക്ക് ഫർണിച്ചർ വാങ്ങുന്നതിന് മൂന്ന് ലക്ഷം രൂപയും കമ്മ്യൂണിറ്റി ടോയ്ലറ്റ് നിർമ്മിക്കുന്ന ഏഴ് ലക്ഷം രൂപയും അടക്കം വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊന്ന് കളിക്കളം പദ്ധതി. നമുക്കറിയാം, കാടകം നമ്മുടെ പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ള പട്ടികവർഗത്തിലുള്ള കുട്ടികളെ സ്പോർട്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കൂടുതൽ കായിക അവസരങ്ങൾ തൊഴിലവസ കായിക അവസരം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കാടകം പദ്ധതി ഇതാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, തുമ്പൂർ മൊഴി മാതൃകയിൽ ജൈവവള പ്ലാന്റ് നിർമ്മാണത്തിന് പതിവ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയും വീടുകളിൽ റീകമ്പോസ്റ്റ് സ്ഥാപിക്കുന്നതിന് പതിനാല് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നഗരപ്രദേശങ്ങളിൽ ബോട്ടിൽ ബൂത്ത് വെക്കുന്നതിന് രണ്ട് ലക്ഷം രൂപയും വ്യക്തിഗത ടോയ്ലറ്റ് നിർമ്മാണത്തിന് പന്ത്രണ്ടര ലക്ഷം രൂപയും അടക്കം ക്ലീൻ എടക്കര പദ്ധതിക്ക് പതിനൊന്ന് കോടി നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കരുതിയിട്ടുണ്ട്. ജലജീവൻ മിഷൻ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പദ്ധതിയാണ്. നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും വെള്ളം എത്തിക്കുന്നതിനുള്ള പദ്ധതി. ആ പദ്ധതിയിൽ പതിനെട്ട് ലക്ഷം രൂപയും ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ ആറ് ലക്ഷം രൂപയും അങ്ങനെ ഇരുപത്തി നാല് ലക്ഷം രൂപ നമുക്ക് സ്ഥലം വാങ്ങുന്നതിന് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കും കൗമാരക്കാർക്കുള്ള പോഷകാഹാര പദ്ധതികൾക്കുമായി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കരുതിയിട്ടുണ്ട്.
കൂടാതെ ക്ഷേമ പദ്ധതികൾ ഈ വർഷം മറ്റൊരു ഇന്നോവേറ്റീവ് പ്രൊജക്റ്റാണ്. അതായത് കൗമാര കുട്ടികൾ സ്നേഹ ഋതു പദ്ധതിയിലൂടെ മെൻഷൻ കാർഡ് നൽകുന്നത് നാല് ലക്ഷം രൂപയും വനിതകൾക്ക് ഫെൻസ് ഡേറ്റ്സ് നല്ല ദിനം പദ്ധതി മെൻസ് കപ്പ് വിതരണം ചെയ്യുന്ന മൂന്ന് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വനിതകൾ നാല് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. എടക്കരയിലെ കിഡ്നി രോഗികൾക്ക് മാത്രമായി ചുങ്കത്തറ സി എച്ച് സിയിലേക്ക് ഏഴ് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊന്ന് family health centre happiness work നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ, അതിദരിദ്രരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൈത്താങ് പദ്ധതി പന്ത്രണ്ട് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ സമൂലമായ മറ്റു കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകാൻ ഇരുപത്തി അഞ്ച് ഭിന്നശേഷി കുട്ടികളുടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും, അതേപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമ്മുടെ പാലേമാടുള്ള ബെഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് അൻപത് ലക്ഷം രൂപയും അവരുടെ കൂട്ടിരിപ്പുകാർക്ക് പുനരധിവാസ പദ്ധതി പതിനൊന്ന് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊന്ന് നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അഞ്ചര ലക്ഷം രൂപയും വാഴക്കൃഷി പ്രോത്സാഹനത്തിന് മൂന്ന് ലക്ഷം രൂപയും പച്ചക്കറി വികസനത്തിന് വേണ്ടി ഇരു രണ്ട് പോയിന്റ് രണ്ടര ലക്ഷം രൂപയും വകയിരുത്തി. കേര കർഷകരെ സംരക്ഷിക്കുന്നതിന് കേരഗ്രാമ പദ്ധതിക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ മറ്റു മറ്റൊരു കാര്യം, നമ്മുടെ ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റ സബ്സിഡി നൽകാൻ വേണ്ടി പതിനെട്ട് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊന്ന് ലൈഫാണ് ഏറ്റവും ഇതായത്. ലൈഫ് ഗുണഭോക്താക്കൾക്ക് ഭവന പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കുന്ന അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. പട്ടികവർഗ വിഭാഗത്തിന് ഭൂരഹിത ഭവനങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിന് അൻപത്തിനാല് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. ആകെ പാർപ്പിട മേഖലയിൽ എൺപത്തി എൺപത്തിനാല് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി സോറി എട്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട പട്ടികവർഗ പെൺകുട്ടികൾക്ക് മംഗല്യം നടത്തുന്നതിന് പരിണയം പദ്ധതി ഏഴര ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്ക് ഉന്നതി, അതുപോലെ തന്നെ ലാപ്ടോപ്പ് വാങ്ങുന്ന പട്ടികവർഗ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങുന്ന ഉന്നതി എന്ന് പറയുന്നത് നാലര ലക്ഷം രൂപയും വീട് പുനരുദ്ധാരണത്തിന് പട്ടിക വിഭാഗ പട്ടികവർഗത്തിന് ഇരുപത്തിനാല് ലക്ഷം രൂപയും പട്ടികജാതി വിദ്യാർത്ഥികൾ സ്കോളർ നൽകുന്ന മൂന്ന് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് മേഖല ജനശ്രദ്ധയാക്കുന്ന മറ്റു പദ്ധതി വിവിധ റോഡ് മെയിൻ്റനൻസുകൾക്കായി ഒന്നര കോടി രൂപയും മറ്റ് നിർമ്മാണ പ്രവർത്തികൾ എഴുപത്തിയേഴ് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ പഞ്ചായത്തിന്റെ സമഗ്രമായ ഒരു പുരോഗതി കണ്ടു തന്നെയാണ് ഭരണസമിതി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് മാറ്റിച്ചത്. പ്രതിപക്ഷത്തിന്റെ ആരോപണം എന്നും അടിസ്ഥാനരഹിതം തന്നെയാണ്. പഞ്ചായത്തിന്റെ വികസനങ്ങളോട് മുഖം തിരിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷം, പ്രത്യേകിച്ച് സി പി I എമ്മിനെ പോലുള്ള പാർട്ടികൾ സ്വീകരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ജനക്ഷേമകരമായ പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് വീണ്ടും ഏതാണ്ട് ഇരുപത് വർഷം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് വർഷമായി അത് ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതിയാണ് ഈ ഭരണസമിതി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജനങ്ങളോടാണ് കടപ്പാട്, അവരോടാണ് ഞങ്ങൾക്ക് ഉത്തരവാദിത്വം, അവരുടെ ക്ഷേമം, അവരുടെ വികസനം, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ നമുക്കറിയാം, എടക്കര പഞ്ചായത്തിലെ നാല് വാർഡുകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് വാർഡുകൾ നമുക്കറിയാം, വന്യമൃഗ ശല്യത്തിൻ്റെ ഒരു അതിർത്തിയാണ്. ആ വന്യമൃഗ ശല്യം പിന്നെ നിറവേറ്റുന്ന അല്ലെങ്കിൽ മാറ്റുന്നതിന് നമ്മുടെ പഞ്ചായത്തിൻ്റെ തനതായിട്ടുള്ള ഒരു പദ്ധതിയും ആവിഷ്കരിച്ചില്ല. അതിൻ്റെ സോളാർ ഫെൻസിങ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു ഫണ്ട് അല്ലെങ്കിൽ ഒരു പദ്ധതിയിൽ ആവിഷ്കരിച്ച് ഈ ബഡ്ജറ്റിൽ കൊള്ളിക്കണം. അങ്ങനെ ഈ ബഡ്ജറ്റിൽ ജനങ്ങൾക്ക് കാതലായിട്ടുള്ള ആവശ്യപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊണ്ടിട്ടില്ല. ഈ ബഡ്ജറ്റിൻ്റെ പ്രത്യേകത, കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെ തുടർന്ന് വരുന്ന ആ പുസ്തകം വീണ്ടും അതിൽ പലതൊക്കെ അങ്ങോട്ടും മാറ്റി അച്ചടിച്ച് ഒരു പോരുന്ന ഒരു ബഡ്ജറ്റായിട്ടാണ് ഈ ബഡ്ജറ്റിനെ കാണുന്നത്. ഇത് പൊള്ളയായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ബഡ്ജറ്റല്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ബോർഡിലെ ചർച്ചാ സമയത്ത് ഞങ്ങൾ മെമ്പർമാരും പ്രതിപക്ഷ മെമ്പർമാരും മുഴുവനും ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോന്നിട്ടുള്ളത്.
വന്യമൃഗം ശല്യത്തിന് വേണ്ടി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിൽ, അതായത് ചെമ്പങ്കല് മുതൽ പാലേമാട്, സ്വാമിക്കുന്ന് വരെയുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഏകദേശം അതിനു മുൻപും മൂന്ന് ലക്ഷം രൂപ മുടക്കി സോളാർ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ആ സോളാർ വേലി എന്തെങ്കിലും കാരണവശാൽ ആന തകർക്ക് ചെയ്താൽ അത് റിപ്പയർ ചെയ്ത് വരുന്നുണ്ട്. അതല്ലാതെ അതിൻ്റെ പുറമെ അവിടെ കരിമരിയം ഫോറസ്റ്റിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വി എസ് എസ് വനസംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വനസംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് സത്യത്തിൽ ബഹുമാന്യനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശിധരൻ മാഷാണ്. അദ്ദേഹത്തിന് കൂടി നിർദ്ദേശപ്രകാരം നമ്മൾ നോർത്ത് ഡി എഫ് ഒയ്ക്കും ഗവൺമെന്റിലേക്കും വനവകുപ്പ് മന്ത്രിക്കും അവിടെ മൊത്തം ട്രെഞ്ച് കീറുകയോ അതല്ലെങ്കിൽ ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ മതിൽ കെട്ടുകയോ എന്നൊരു ഒരു വലിയ പ്രപ്പോസൽ മന്ത്രിക്ക് നേരിട്ട് നിലമ്പൂരിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഗവൺമെന്റിലേക്ക് അയച്ചിട്ടുണ്ട്.
രാഷ്ട്രീയം ഏതായാലും നാടിന്റെ വികസനം നടന്നാൽ മതിയെന്നാണ് ജനപക്ഷം. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.